ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം കാശി അല്ല, കുഞ്ഞ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കുഞ്ഞ് അങ്ങനെ അവിടെ പോയിക്കോ, നമ്മൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുമായിരുന്നു, ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇപ്പം കാശി ഉറങ്ങുന്നുണ്ട്. കാശി എണീക്കാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പം കാശി ഉണർന്നിട്ട് നമുക്ക് ആ സാധനം എടുത്ത് കഴിക്കാം. കഴിക്കുന്ന സാധനം ഇപ്പം മനസ്സിലായില്ലേ കാണിക്കാൻ എന്താന്ന്. ഓൾറെഡി തുറന്നു വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ പിന്നെ ഒറ്റ കൈ കൊണ്ട് ഈ ഇത് തുറക്കാൻ നോക്കണം. ഇതാണ് നമ്മുടെ സാധനം, കണ്ടോ? ഇത് ഒരെണ്ണം പഴുത്തിട്ടുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ പൊട്ടാൻ തോന്നുന്നു. എന്തായാലും സംഭവം ഇതാണ് ഗായ്സ്. ഇതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ആത്തക്ക. പലയിടത്ത് പല പേരാണ്. നമ്മൾ ആത്തക്ക എന്ന് പറയും, പിന്നെ അമ്പഴങ്ങ എന്ന് പറയുന്നവരുണ്ട്, അങ്ങനെ പല പല പേരുണ്ട്. അപ്പം നമുക്ക് തിന്നാം തിന്നാം. നല്ലപോലെ പഴുത്തയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ ഇതളയി പോരും.
നല്ലപോലെ.
പഴുത്തയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഉരുപ്പ് വരത്തുള്ളൂ കേട്ടോ. അതിങ്ങനെ ഉരുപ്പ് വന്നിട്ടുണ്ട്. കഴിക്കണോ?
അയ്യോ.
കുഞ്ഞ് ഇഷ്ടമല്ല? കുറച്ച് അച്ഛനെ വെച്ചേക്കാം നമുക്ക്. കണ്ടോ, കുടിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഒന്ന്.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഇപ്പം ഈ ആത്തക്കയുടെ സീസണാന്ന് തോന്നുന്നു കേട്ടോ. ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.